നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഏത് ലെവലിലേക്ക് പോകുന്നു എന്നറിയാൻ ലോകം ആശങ്കയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ BBC അടക്കം ലോകത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വീണ്ടും കളമൊരുങ്ങുന്നു എന്ന് പറഞ്ഞുള്ള ധാരാളം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കുന്നതിൽ തെറ്റുപറ്റുന്നതിൻ്റെ തിരിച്ചടി പലപ്പോഴും രാജ്യത്തിന് കിട്ടുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി സമ്പൂർണ്ണ പിന്തുണ മോദി സർക്കാരിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശശി തരൂർ ഈ വീഴ്ചയൊന്നും ചർച്ച ചെയ്യേണ്ടത് പോലുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു പൊതു നിലപാട് എടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ മറന്നുപോകുന്നു. KPCCയുടെ ട്വീറ്റ് പാകിസ്ഥാനിൽ ചർച്ചയാകുന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടത് അങ്ങനെയാണ്. KPCC അവരുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ പാക് മന്ത്രിക്ക് അത് ആവേശപൂർവമായ പിന്തുണയായി മാറി. ഇത്തരം അപകടങ്ങൾ തിരിച്ചറിയാത്തിടത്താണ് പലപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് പാളിച്ച പറ്റുന്നത്. അതേസമയം മുംബൈ ആക്രമണ സമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി എടുത്ത നിലപാട് എന്തായിരുന്നു എന്ന ചോദ്യവുമായി കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ BJP നേതാക്കൾ, പ്രത്യേകിച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി, രാജ്യത്തിന്റെ വീഴ്ച എന്ന തരത്തിൽ തന്നെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. ഇത് രാഷ്ട്രീയമാണ്. രാജ്യമെടുക്കുന്ന നിലപാടിനൊപ്പം ഉറച്ചു നിൽക്കുമ്പോഴും ഇതിലെ രാഷ്ട്രീയം മറന്നുകൂടാ എന്നാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയിലൂടെ ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം വിവാദങ്ങൾ അവിടെ തുടരുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. ഇന്ത്യയുടെ ആത്മാവിന് മേൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണം എന്ന് പ്രധാനമന്ത്രി narendra modi വിശേഷിപ്പിച്ച പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യയുടെ പ്രതിരോധം, പ്രതികരണം എന്താണ്? ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ഏതാണ്ട് വിച്ഛേദിച്ചതുപോലെയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കി പാകിസ്ഥാനെ ശ്വാസം മുട്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, കരുതലോടെ ജാഗ്രതയോടെ ആഭ്യന്തര ഭീകരരെ തുരത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. കശ്മീരിൽ അങ്ങോളം ഇങ്ങോളം ഭീകരരുമായി ഏറ്റുമുട്ടുന്നുണ്ട്. ഭീകരരെന്ന് സംശയിക്കുന്ന, ഭീകരരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആയിരങ്ങളെ സേന കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. മാത്രമല്ല, പഹൽഗാമിന് സമീപമുള്ള കാട്ടിൽ രാത്രിയിൽ വലിയ ഏറ്റുമുട്ടൽ നടന്നു എന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പഹൽഗാമിൽ വെടിവെച്ച ഭീകരരുമായി ഏറ്റുമുട്ടി എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അവരെ കൊല്ലാനോ പിടികൂടാനോ സാധിച്ചിട്ടില്ല. 200 കിലോമീറ്റർ അതിർത്തിക്ക് പുറത്ത് അവർ എത്തിയതുകൊണ്ട് തന്നെ അവർക്കത്ര വേഗത്തിൽ മടങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ കശ്മീരിൽ തന്നെയുണ്ടെന്നും അവരെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുമെന്നുമുള്ള വാശിയിലാണ് സേന ഇപ്പോൾ. അതേസമയം ഇന്ത്യയിൽ നിന്നും തിരിച്ചടി ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ വേണ്ടത്ര ജാഗ്രതയും പ്രതിരോധവും ഉയർത്തുന്നുണ്ട്. അവരുടെ വ്യോമ പ്രതിരോധം പൂർണ്ണമാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം 2016-ലും 19-ലും സംഭവിച്ചതുപോലെയുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ ഒഴിവാക്കാനുള്ള നടപടിയും പാകിസ്ഥാൻ ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനിലും ഇന്ത്യയിലേതുപോലെ രാഷ്ട്രീയമായ തർക്കങ്ങൾ ശക്തമാവുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ഇന്ത്യയെ വില കുറച്ച് കാണരുത്, ഇന്ത്യയെ പ്രകോപിപ്പിക്കരുത് എന്ന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതടക്കമുള്ള കർശന നടപടികളോടെ പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്നും അതുകൊണ്ട് ചുട്ട തിരിച്ചടി കൊടുക്കണമെന്നും പറയുന്നവരുണ്ട്. ഇന്ത്യ ആക്രമിച്ചേക്കും എന്നുറപ്പായതോടെ പാകിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായി അതിർത്തി തർക്കമുള്ള ചൈന അവസരം മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാനിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ കൊണ്ടുപോകുന്നു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത്. ചൈനയുടെ ആഭ്യന്തര ഉപയോഗത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, അവർ വിപണിയിൽ ഇറക്കാത്ത ആയുധങ്ങൾ പോലും പാകിസ്ഥാന് കൈമാറിയെന്നും കറാച്ചി അടക്കമുള്ള ഇടങ്ങളിൽ വിന്യസിച്ചെന്നും റിപ്പോർട്ടുണ്ട്. നമ്മുടെ പിണറായി സർക്കാർ 5ഓ 10ഓ കോടി രൂപ കൊടുത്ത് സഹായിച്ച തുർക്കി ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലേക്ക് അടിയന്തരമായി ആയുധം കൈമാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് വേറെയുമുണ്ട്. തുർക്കി അത് ഔദ്യോഗികമായി നിഷേധിക്കുമ്പോഴും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത് തുർക്കിയുടെയും ചൈനയുടെയും ആയുധ സഹായവും പരിശീലനവും എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കൊപ്പം അസർബൈജാന്റെ പിന്തുണയും പാകിസ്ഥാനുണ്ട് എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അസർബൈജാനും പാകിസ്ഥാനെ സഹായിക്കാൻ എല്ലാവിധത്തിലുള്ള വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയും ഇറാനും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിലേക്ക് പോകരുത് എന്ന നിർദ്ദേശത്തോടുകൂടി ചർച്ചയ്ക്ക് പോലും ഒരുങ്ങി നിൽക്കുന്നു. പാകിസ്ഥാനെയോ ഇന്ത്യയോ തൽക്കാലം പിന്തുണയ്ക്കുന്നില്ല, ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നതാണ് ഇറാന്റെ നിലപാട്. ഇന്ത്യയുടെ ഭീകരവേട്ടയ്ക്കെതിരെയുള്ള നിലപാടിനൊപ്പമാണ് എന്ന് സൗദി അറേബ്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും യുദ്ധാന്തരീക്ഷം ഒഴിവാക്കാൻ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും യൂറോപ്യൻ യൂണിയനുമൊക്കെ ഇന്ത്യക്കൊപ്പമാണെങ്കിലും എടുത്തു ചാടിയുള്ള യുദ്ധത്തോടെ അവർക്കും താല്പര്യമില്ല. റഷ്യയുമായി ദീർഘകാലത്തെ ബന്ധം ഇന്ത്യക്കുണ്ടെങ്കിലും പാകിസ്ഥാനും ചൈനയും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യ ഒറ്റപ്പെടുത്താൻ പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്കുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം നിഷ്പക്ഷത പാലിക്കുകയാണ്. യുദ്ധാന്തരീക്ഷത്തിലേക്ക് പോകാതിരിക്കണമെന്നാണ് റഷ്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ജാഗ്രതയോടെ ഇടപെടുന്നത്. പലരും പറയുന്നത് പോലെ ആവേശത്തോടെ എടുത്തു ചാടി അടിക്കുന്നത് ദോഷം ചെയ്യും എന്ന് മോദിയെ ഉപദേശിക്കുന്നവരേറെയാണ്. ചൈനയുടെ പിന്തുണ, അവർ നൽകുന്ന ആയുധങ്ങൾ, അത് ഇന്ത്യക്ക് ഗൗരവത്തോടെ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു വശത്ത് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈന, മറുവശത്ത് അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കി ചൈനയുമായി തർക്കമായി അത് രൂപാന്തരീകരിക്കാൻ സാഹചര്യമൊരുക്കുമെന്നുമുള്ള ആശങ്കയുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടെ വളരെ സാവകാശത്തോടെ അവധാനതയോടെ ഈ വിഷയം കൈകാര്യം ചെയ്യാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. പക്ഷെ പാകിസ്ഥാന് മറുപടി കൊടുക്കാതിരിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയില്ല. അങ്ങനെ മറുപടി കൊടുക്കാത്ത അവസ്ഥയിൽ രാഷ്ട്രീയമായി തിരിച്ചടിക്ക് പോലും കാരണമുണ്ട്.
അതുകൊണ്ട് തന്നെ തിരിച്ചടി കിട്ടാത്ത വിധത്തിൽ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി ഇന്ത്യ മുമ്പോട്ട് പോകുന്നു. തൽക്കാലം കശ്മീരിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരബന്ധമുള്ളവരെയെല്ലാം തെരഞ്ഞു പിടിച്ച് വകവരുത്തുന്ന തന്ത്രമാണ് ഇന്ത്യ പ്രയോഗിക്കുന്നത്. എത്ര പേരെ പിടികൂടുന്നു, എത്ര പേരെ തട്ടിക്കളഞ്ഞു എന്നൊന്നും ഇപ്പോഴും വ്യക്തമായ കണക്കില്ല. കശ്മീരിൽ എന്ത് തരം ഇടപെടൽ നടന്നാലും നിലവിളിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ മുങ്ങിയിരിക്കുകയാണ്. കശ്മീരി ജനതയും ഇന്ത്യൻ സേനയ്ക്കൊപ്പമാണ്. ഈ വിഷയത്തിലെ ഏറ്റവും പോസിറ്റീവായ സൈഡ് കശ്മീരിൽ കൂടുതൽ ഇടപെടാനും ഭീകരരെ അടിച്ചമർത്താനും ഇന്ത്യക്ക് കഴിയുന്നു എന്നതാണ്. അതിനപ്പുറത്തേക്കുള്ള നീക്കങ്ങൾ ജാഗ്രതയോടെ കരുതലോടെ ആയിരിക്കും. എന്തായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്നതിനെക്കുറിച്ച് മോദിയും amit shah യും അജിത് ഡോവലും അടങ്ങുന്ന വളരെ ചുരുങ്ങിയ കുറെ ആളുകൾക്ക് മാത്രമേ നിശ്ചയമുള്ളൂ. സൈനിക തലവന്മാരുമായി പ്രധാനമന്ത്രി നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. കൃത്യമായ മറുപടി കൃത്യസമയത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കും എന്ന് മാത്രമാണ് ഔദ്യോഗിക വിശദീകരണം. ഇന്ത്യൻ ജനത കാത്തിരിക്കുകയാണ് സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്നത് കാണാൻ.